അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
സംസ്ഥാന ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന സ്റ്റോപ്പ് ഡയേറിയ ക്യാമ്പയിനിന്റെ തൃശൂർ ജില്ലാതല ഉദ്ഘാടനം നടന്നു. erumapetty സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന പരിപാടി Kunnamkulam M L A A C Moideen ഉദ്ഘാടനം ചെയ്തു.
ബ്രാൻഡിങ്ങിന്റെ പേരുണ്ട്. നമ്മുടെ സർക്കാർ ആശുപത്രികളൊക്കെ സർക്കാർ ആശുപത്രികളായിട്ടാണ് നിന്നത്. സർക്കാർ ആശുപത്രികളെ ബ്രാൻഡ് ചെയ്യണം. ആ ബ്രാൻഡ് ചെയ്യുന്ന പ്രത്യേക രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടിയാകുമ്പോൾ അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പ് കേരളത്തിലുണ്ട്. അതിന്റെ ഭാഗമായി ശ്വാസം മുട്ടി. എന്നാൽ നിങ്ങളുടെ വിഹിതം തരില്ല, നിങ്ങളുടെ എൻ എച്ച് എം വിഹിതം തരില്ല, പ്ലാൻ ഫണ്ടിലൂടെ നിങ്ങളുടെ വിഹിതം തരില്ല. ഇതിവിടെ മാത്രമല്ല, അംഗൻവാടിയിലേക്ക് വരിക, അവിടെ ഒരു ഫോട്ടോ വയ്ക്കാൻ, നമ്മുടെ വീട്ടിൽ വീട് പണിതാൽ ആ വീട്ടിലൊരു ഫോട്ടോ വയ്ക്കാം. ആരുടെയെങ്കിലും ഫോട്ടോ അല്ല, ദൈവത്തിന്റെ ഫോട്ടോ അല്ല. അതൊക്കെ നിർബന്ധിക്കുന്നതിനാണ്. നമ്മളൊരു വീട്ടിൽ അഭിമാനത്തോടു കൂടി പഞ്ചായത്ത് തന്നതാണെങ്കിലും ദേ കേരളത്തിന്റെ സർക്കാർ വക എന്ന വീടിന്റെ മുമ്പിൽ എഴുതി വെച്ചാൽ നമ്മുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതാണ്. അത്തരം സംസ്കാരമുള്ള ഒരു നാട്ടിൽ ഇത്തരം വിഷമങ്ങൾ കൂടി നമുക്കുണ്ട് എന്ന് കാണണം.
Vadakkanchery block panchayat president K V Nafeesa അധ്യക്ഷയായി. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സാമൂഹിക ആരോഗ്യ കേന്ദ്രം superintendent doctor A K Tony, block panchayat ആരോഗ്യ standing committee chairperson Pushpa Radhakrishnan, member M M Saleem, panchayat മെമ്പർമാരായ M K Jose, M C Aiju, sati Manikandan, Sudheesh Parambil, ജില്ലാ R H M officer doctor V K Mini, M S Sheeja, P A Santhosh Kumar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Erumapetty.